രണ്ടായിരത്തി പതിനെട്ടിലാണ് ചെങ്ങന്നൂർ ഖത്തർ അസോസിയേഷൻ സ്ഥാപിച്ചത്. അന്ന് മുതൽ എല്ലാവർക്കും അറിയാം, ഒരുപാട് ഏഹ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കൾച്ചറൽ പ്രോഗ്രാംസ് ഉൾപ്പെടെ വളരെ സജീവമായിട്ടുള്ള സംഘടനയാണ് ചെങ്ങന്നൂർ ഖത്തർ അസോസിയേഷൻ. നമ്മൾ പിന്നെ കോ- കോവിഡ് ടൈമിലാണ് നമ്മൾ പ്രോഗ്രാമുകളൊന്നും ഇല്ലാതിരുന്നത്. വീണ്ടും നമ്മൾ സജീവമായി രംഗത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ പൊന്നോണം ട്വന്റി ട്വന്റി ടൂവിലേക്ക് കടക്കുകയാണ്. ആദ്യം എനിക്ക് തോന്നുന്നു, ചെങ്ങന്നൂർ ഖത്തർ അസോസിയേഷന്റെ ആദ്യ പ്രോഗ്രാമിൽ ആ, നമുക്ക് വേണ്ടി ഗാനങ്ങൾ പാടിത്തന്ന മനോഹരമായ ഒരു ഗായകനുണ്ടായിരുന്നു, നമ്മുടെ പ്രിയപ്പെട്ട മനോജ് മനോജ് ഏട്ടൻ. എല്ലാവരും ഒരുപാട് പേർക്ക് അറിയാമെന്ന് തോന്നുന്നു അദ്ദേഹത്തെ. ഈ ഒരു ആറു മാസം അല്ലെങ്കിൽ ഒരു എട്ട് മാസം മുമ്പാണ് അദ്ദേഹം കാനഡയിൽ വെച്ച് നിര്യാതനായത്. പിന്നെ ഒരു മൂന്ന് ദിവസം മുമ്പ് നമ്മളെ എല്ലാ Doha യിലെ എല്ലാ മലയാളികളെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഒരു മോളൂട്ടി മിൻസമോൾ, എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്, സ്കൂൾ ബസ്സിൽ ആ, ഉറങ്ങി മരണപ്പെട്ട ആ മോളൂട്ടി. പിന്നെ ചെന്നിത്തല പള്ളിയോടം മറിഞ്ഞ് അന്തരിച്ച ആ, മൂന്ന് പേർ. ഇവർക്കെല്ലാവർക്കും നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവരും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് മൗനമായി ഒന്ന് പ്രാർത്ഥിക്കുന്നു.
പതനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലാ. പതനിറയെ പൊന്നളക്കും പൗർണമിരാവായി.
മുറ്റത്തെ മുല്ലച്ചൊല്ലും കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനായോ.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരായ വ്യക്തികൾ, പ്രത്യേകിച്ച് ഇന്നത്തെ Chengannurassociation ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജും അലൂമിനിയും സംയുക്തമായി നടത്തുന്ന ഓണാഘോഷത്തിൽ മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്നത് ചെങ്ങന്നൂരിൻ്റെ പ്രിയങ്കരനായ MLA, മുൻ മന്ത്രി, പ്രത്യേകിച്ച് Karunya pain and palliative care society മുഖേന ചെങ്ങന്നൂരിലെ ജനഹൃദയങ്ങളിലേക്ക് എങ്ങനെ മെഡിക്കൽ ശുശ്രൂഷ ആവശ്യമുള്ള ജനങ്ങളെ എങ്ങനെ ശുശ്രൂഷിക്കാം എന്ന് നമ്മൾക്കെല്ലാവർക്കും റോൾ മോഡലും മുൻ ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രിയുമായിരിക്കുന്ന ശ്രീ SajiCheriyan MLA ഈ ഓണാഘോഷത്തിലേക്ക് ഹാർദവമായ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു.
മഹനീയ മുഹൂർത്തത്തിലേക്ക് കടക്കുകയാണ്. പൊന്നോണം ട്വന്റി ട്വന്റി ടു എന്ന നമ്മുടെ Onam പ്രോഗ്രാമിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിലവിളക്ക് കൊളുത്തി നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട വിശിഷ്ട അതിഥി, ബഹുമാനപ്പെട്ട മുൻ കേരള സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി, ചെങ്ങന്നൂർ എം എൽ എയുമായ നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ശ്രീ SajiCheriyan സാറിനെ ആദരവോടെ അതിലേറെ സ്നേഹത്തോടെ ആ ഒരു കർമ്മത്തിലേക്ക് ക്ഷണിക്കുകയാണ്. സർ പ്ലീസ്, എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട വിശിഷ്ട അതിഥി നിലവിളക്ക് കൊളുത്തി പൊന്നോണം ട്വന്റി ട്വന്റി ടു എന്ന ഈ മഹനീയ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജ് പൂർവ്വ വിദ്യാർത്ഥികളും ഖത്തറിലെ ചെങ്ങന്നൂർ നിവാസികളും സംയുക്തമായിട്ടാണ് ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികളോട് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കാൻ ക്ഷണിച്ച എല്ലാ പ്രിയ സുഹൃത്തുക്കളോടും എൻ്റെ ആത്മാർത്ഥമായ നന്ദിയും സ്നേഹവും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ഈ നാട് സ്നേഹത്തോടു കൂടിയാണ് നിങ്ങളെല്ലാം സ്വീകരിച്ചിട്ടുള്ളത് എന്ന് ഇന്നലെയും ഇന്നുമായി നടന്ന ഓരോ ചടങ്ങിലൂടെയും നിങ്ങളുടെ ആത്മാർത്ഥതയും സ്നേഹവും കണ്ടപ്പോൾ എനിക്ക് വളരെ അഭിമാനമാണ് തോന്നിയത്. നല്ല നിലയിൽ ജീവിതം കെട്ടിപ്പടുക്കാൻ നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ എത്തിയ നിങ്ങളൊക്കെ കൂടുതൽ സുരക്ഷിതരാണ് എന്നറിയാൻ കഴിയുന്നതും സന്തോഷകരമായ കാര്യമാണ്. ഈ നാടിൻ്റെ ഒരു പ്രത്യേകത ഈ ചുരുങ്ങിയ സമയം കൊണ്ട് മനസ്സിലായത് വലിയ സൗഹാർദ്ദങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ സഹോദരങ്ങളായ മലയാളികൾ താമസിക്കുന്ന ഇടം എന്ന് ഞാൻ കരുതുകയാണ്. ചില വീടുകളിൽ ചെല്ലുമ്പോൾ ഉള്ള സ്നേഹവായ്പും ചില മീറ്റിങ്ങുകളിൽ ചെല്ലുമ്പോൾ കണ്ട സ്നേഹവായ്പുമൊക്കെ മറ്റു പല രാജ്യങ്ങൾ സന്ദർശിച്ചപ്പോൾ ലഭിക്കാത്തതിനപ്പുറത്തേക്കുള്ള സ്നേഹവായ്പുകളാണ് ഖത്തറിന് ലഭിച്ചത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം അക്കാര്യത്തിൽ ഭാഗ്യവാന്മാരാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഒരുപാട് പ്രസംഗങ്ങളൊന്നും നടത്താനല്ല ഉദ്ദേശിക്കുന്നത്. ചെങ്ങന്നൂരിനെ പറ്റിയുള്ള ചുരുങ്ങിയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും അതിപ്രസിദ്ധമായ വലിയ സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുന്ന, ചരിത്രം ഉൾക്കൊള്ളുന്ന ഒരു നാടാണ് നമ്മുടെ നാട് എന്ന് നിങ്ങൾക്കറിയാം.
അത്തരം ചരിത്രം ഉൾക്കൊള്ളുന്ന, സംസ്കാരം ഉൾക്കൊള്ളുന്ന നമ്മുടെ നാട് ലോകത്ത് അറിയപ്പെടുന്ന നാടായി മാറ്റാനുള്ള ചില ചെറിയ പരിശ്രമങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു പല സ്ഥലങ്ങളെക്കാൾ മെച്ചപ്പെട്ട പൈതൃകങ്ങളുള്ള നമുക്ക് ലോകത്തോടൊപ്പം മറ്റു പല സ്ഥലങ്ങളും എത്തിയ നിലയിലേക്ക് എത്താൻ കഴിയാതെ പോയത് നമ്മുടെ കുറവായി കണ്ടുകൊണ്ട് ആ കുറവ് പരിഹരിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. തീർച്ചയായിട്ടും MLA എന്ന നിലയിൽ കഴിഞ്ഞ നാല് വർഷം ചെങ്ങന്നൂരിൻ്റെ സർവോന്മുഖമായ വികസന പ്രവർത്തനങ്ങൾ, അത് ചെങ്ങന്നൂരിനെ ലോക തല തലവാരത്തിൽ ഉയർത്താൻ കഴിയുന്ന നിലയിൽ നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിച്ചു വരുന്നത്. നിങ്ങളിപ്പോൾ ഖത്തറിൽ നിന്ന് ചെങ്ങന്നൂരിൽ വന്ന് ഇറങ്ങി സഞ്ചരിച്ചാൽ ലോകോത്തര നിലവാരമുള്ള റോഡുകളാണ് ചെങ്ങന്നൂരിൽ ഇപ്പോൾ നമ്മൾ നിർമ്മിച്ച് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ മറ്റൊരു സ്ഥലത്തും കാണാത്ത തരത്തിലുള്ള നിലവാരമുള്ള റോഡുകൾ, അത് പി ഡബ്ല്യു ഡി റോഡുകൾ മാത്രമല്ല, നമ്മുടെ ഗ്രാമീണ റോഡുകളും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാം. അത് നമ്മുടെ നാടിൻ്റെ അടിസ്ഥാനപരമായ വികസനത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കൂട്ടായ്മയുടെ ഇടങ്ങൾ സൃഷ്ടിക്കണം ബോധപൂർവം. വീട്ടിലാണ് ആദ്യം കൂട്ടായ്മ ഉണ്ടാകുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ഒരു വീട്ടിൽ അമ്മയും അച്ഛനും മൂന്ന് മക്കളും എന്ന് വിചാരിക്കുക. എത്ര വീട്ടിൽ നമ്മൾ അനുഭവം കാണുന്നു. കാണാൻ ചെന്ന് കഴിഞ്ഞാൽ ചേട്ടാ ചായ എന്തുകൊണ്ട് വിശേഷം ചോദിച്ചു കഴിയുമ്പോൾ തന്നെ ചെല്ലുന്നത് ഇഷ്ടമല്ല. കാരണം ഞങ്ങളുടെ സ്വകാര്യതയെ, ആ സ്വകാര്യമായ കാര്യം ജീവിതത്തെ ബാധിക്കും ഈ നാശമൊക്കെ കയറി വന്നാൽ എന്നാണ് ആദ്യം ചിന്തിക്കുന്നത്. എന്നാലും ഗതികെട്ട പ്രേതമായിട്ട് അലിഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ടെന്ന് അവിടെ നിന്ന് കയറിയേക്കാം എന്ന് വിചാരിച്ച് ചെല്ലുമ്പോൾ അഞ്ച് പേരുടെ കയ്യിൽ അഞ്ച് മൊബൈൽ കാണും. അഞ്ച് പേരുടെ കയ്യിൽ അഞ്ച് മൊബൈൽ കാണും. അഞ്ച് പേരും ഇരുന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഫുൾ ടൈം പ്രവർത്തനമാണ്. കുടുംബ കുടുംബ കുടുംബജീവിതത്തിൻ്റെ ഒരു ചർച്ചയോടില്ല. പണ്ട് ഈ പറയുമ്പോൾ വൈകിട്ട് പ്രാർത്ഥനയിലുണ്ടെന്ന്, ഇപ്പം അതുമില്ല. പ്രാർത്ഥന പോലും മൊബൈലിലൂടെയാണ്. ഭാര്യയും ഭർത്താവും മൊബൈലിലൂടെ രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ക്രിസ്തീയ വീട്ടിലൊക്കെ പണ്ടെന്ന് പറഞ്ഞാൽ കൂട്ടു കുടുംബ പ്രാർത്ഥനയുണ്ട്. ഇപ്പോൾ കുടുംബ പ്രാർത്ഥന ഇല്ല. മോള് ഒരു മുറിയിൽ, മോനൊരു മുറിയിൽ, ഭാര്യയും ഭർത്താവും മുറിയിൽ, വേറെ അമ്മയും വല്യമ്മയും വല്യപ്പനും വേറൊരു മുറിയിൽ, എല്ലാവർക്കും ഓരോ മൊബൈൽ കൊടുക്കും. എല്ലാവരും ഫേസ്ബുക്ക് വഴിയാണ് അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ വഴിയാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ കുടുംബ പ്രാർത്ഥന ഇപ്പോൾ ആ ഒരു ഒരു സെക്ടറിലാണ് പോകുന്നത്. ഒരു കൂട്ടായ്മയുടെ ഉണ്ട്, എത്ര കുടുംബത്തിലുണ്ട്.
കു- ആ കുടുംബത്തിൽ നിന്ന് വളർന്നു വരുന്നൊരു കുട്ടിയെ സംബന്ധിച്ച് അവൻ സമൂഹത്തിന് എന്ത് കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റും? അവൻ ചിലപ്പോൾ ജോലി ഉണ്ടാവും, പൈസ ഉണ്ടാവുമായിരിക്കും, അതൊക്കെ വേറെ കാര്യം. എന്ത് സാമൂഹ്യ ബോധമുള്ളത്? അവരാണ് സമൂഹത്തെ നയിക്കുന്നത് ഭാവിയിൽ. ഇപ്പം നമ്മുടെ നാട് വളരെ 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 മാറിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളിൽ വന്നിരിക്കുന്ന ഈ പുതിയ എന്താ പറയുന്നത് ആ, മാറ്റങ്ങൾ അവനെ ഒരു സ്വപ്നലോകത്തൂടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുമാത്രം മയക്കുമരുന്നാണ് നാട്ടിൽ കൊടുക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ പോകുന്നത് നമ്മൾ തിരക്കാറുണ്ടോ? തിരക്കാറില്ല. പലപ്പോഴും തിരക്കാറില്ല, ആരും ശ്രദ്ധിക്കാറില്ല. അപകടത്തിൽ പെട്ട് കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അയ്യോ ഇങ്ങനെയൊക്കെ പോയോ. അപ്പം ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ഇനിയിപ്പോൾ ഇടപെടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സാമൂഹ്യമായ ബോധത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അത്തരം പ്രക്രിയകൾ വളരെ പ്രധാനമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നൊരു കാര്യം, മറ്റുള്ളവരെ കൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യണം. എല്ലാ വികസനവും കൊണ്ട് മാത്രം ഒരു നാട് വികസിച്ചു എന്ന്, റോഡ് വന്നതുകൊണ്ടും പാലം വന്നതുകൊണ്ടും നാട് വികസിച്ചു എന്ന് കരുതരുത്. ആ കാര്യം നാളെയല്ലേ, അതൊക്കെ വേണം. ഓട്ടിസം ബാധിച്ച കുട്ടികൾ എത്രയോ കുടുംബങ്ങളാണ് പ്രയാസപ്പെടുന്നത്, എത്രയോ മാതാപിതാക്കൾ. നമുക്കാണെങ്കിൽ നല്ല കുഞ്ഞുങ്ങളെ ലഭിച്ചതുകൊണ്ട് നമ്മൾ ഭാഗ്യവാന്മാരാണ്. പക്ഷേ പലപ്പോഴും എന്തുമാത്രം സങ്കടം തോന്നും. ഞാനൊരു പൊതുയോഗത്തിൽ സംസാരിക്കാൻ ചെല്ലുമ്പോൾ പാട്ടനാട് എന്നെ ഒരു പ്ര- പ്രായമുള്ളൊരു അച്ഛൻ അമ്മയും കൂടെ വന്നിട്ട് പറഞ്ഞു, സാർ വീട്ടിൽ വരെ വരണമെന്ന് പറഞ്ഞു. ഞാൻ അവരുടെ കൂടെ വീട്ടിൽ പോയി ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ അപ്പുറത്ത് അവരുടെ വീട്ടിൽ ചെന്നു. ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു കുട്ടി, ഒരു പെൺകുട്ടി, ഓട്ടിസം ബാധിച്ചാണ്, എഴുന്നേക്കാൻ കഴിയുന്നില്ല. രണ്ടാളുകൾ വയലൻ്റാണ് ഈ കുട്ടി. മാതാപിതാക്കൾ ഗൾഫിലാണ്, അവർക്ക് ജോലി ചെയ്യാതെ പോകാൻ ഈ അച്ഛ- ഈ രക്ഷിതാക്കളെ രണ്ട് ജോലിക്കാരെ ഏൽപ്പിച്ചിട്ട് താമസിക്കുക. ഒരു ഓട്ടിസം സെൻറ്റർ വേണം അന്ന് ആഗ്രഹിച്ചു. ഞാൻ മുതുകാടിനെ പോയി കണ്ടിട്ട് മുതുകാടിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നോട് സഹകരിക്കണം, ചെങ്ങന്നൂർ നമ്മളൊരു ഓട്ടിസം സെൻറ്റർ പണിതുകൊണ്ടിരിക്കുകയാണ്. കിടപ്പ് രോഗികളെ കാണാൻ നമ്മൾ പോകുന്നു, കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കാൻ അവർക്കാവശ്യമായ ഒരു സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രായമായപ്പോൾ ടി പി മാധവനെ പോലെ എത്രയോ ആളുകൾ അനാഥാലയങ്ങളിൽ നിന്ന് കിടക്കുന്നു, അനാഥാലയങ്ങളിൽ അഭയം പ്രാപിക്കുന്നു. നോക്കൂ, നമുക്ക് അവരുടെ മക്കൾക്കോ സമൂഹത്തിനോ അവരോട് യാതൊരു ഉത്തരവാദിത്വമില്ലെന്ന് പറയാൻ പറ്റുമോ? അത് നമുക്ക് ആവശ്യമാണ്. ഞങ്ങളത് ചെയ്യുകയാണ്, പാലിയേറ്റീവ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളോടൊപ്പം താളം തെറ്റിയവൻ, പാതി വഴിയിൽ ജീവിതം തകർന്നവൻ, അവൻ നമ്മോടൊപ്പം സഞ്ചരിക്കേണ്ടവനായിരുന്നു. ഓട്ടത്തിനവൻ കിതച്ചുപോയി, അവൻ വീണുപോയി. അവനെ കൂടി ചേർത്ത് പിടിക്കാൻ കഴിയുന്ന നല്ല ഒരു നാളെ തീർച്ചയായിട്ടും ചെങ്ങന്നൂരിനുണ്ടാകണം. അതാണ് ഞാൻ സ്വപ്നം കാണുന്ന ചെങ്ങന്നൂർ. ആ സ്വപ്നത്തിൽ നിങ്ങൾ കൂടി പങ്കാളികളാകണം എന്ന് മാത്രം വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ വരാൻ കഴിഞ്ഞതും നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതും ചില കൂടുതൽ സംസാരിച്ചതും ക്ഷമിക്കുമെന്ന പ്രതീക്ഷയോട് ഈ ഓണാഘോഷ പരിപാടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എല്ലാവരും അടുത്ത വർഷവും എന്നെ വിളിക്കണം. പക്ഷേ എല്ലാ ചെങ്ങന്നൂർക്കാരെയും നിങ്ങൾ ഒരു പ്ലാറ്റ്ഫോമിൽ അണിനിർത്തണം. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഒരുമിക്കണം. നമ്മുടെ കൂട്ടായ്മയ്ക്കുള്ള ഇടങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന ഒരു ആ, ഇടനാഴിയായി ഈ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ ദീർഘമായിട്ട് തന്നെ അദ്ദേഹം ഉദ്ഘാടന പ്രസംഗം നടത്തി. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതവും കലാലയ ജീവിതവും എല്ലാം അതിലൂടെ വന്നുപോയി. ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുകയാണ്. അടുത്തത് നമ്മുടെ പൊന്നോണം twenty twenty two.
Onapattin thalam thullum തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.
പ്രജകളെ, ഏവർക്കും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഓണാശംസകൾ. ഓണാശംസകൾ. ഓണാശംസകൾ.
പ്രണയപ്പൂവിൻ പരിമളം ചൂടി അന്നക്കിളി ചിന്നക്കിളി താളത്തിൽ മേളത്തിൽ കുമ്മിയടിക്കാൻ വാ. അന്നക്കിളി ചിന്നക്കിളി താളത്തിൽ മേളത്തിൽ കുമ്മിയടിക്കാൻ വാ. കൈതപ്പൂമണമിന്റെ ചഞ്ചലാക്ഷി ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു.
അറിയാവുന്നതാണ്, ഇതിനോടകം തന്നെ നിരവധി പുരസ്കാരങ്ങളാണ് അവരെ തേടിയെത്തിയത്. എല്ലാ മലയാളികൾക്കും അല്ലെങ്കിൽ എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനമായ പ്രവൃത്തി. എല്ലാവർക്കും അറിയാം, വക്രയിൽ മൂന്ന് ഈജിപ്ഷ്യൻ സഹോദരങ്ങളെ മുങ്ങിത്താഴുന്നതിൻ്റെ ഇടയിൽ രക്ഷപ്പെടുത്തിയ നമ്മുടെ പ്രിയപ്പെട്ട സിജോ ജോൺ ആൻഡ് ജോൺസി ജോൺ എന്നീ സഹോദരങ്ങളെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുകയാണ്. രണ്ടുപേരും സ്നേഹത്തോടെ അവരെ Chengannurassociation ആദരിക്കുകയാണ്. Ponnada അണിയിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവരും ഒന്ന് കൈയടിച്ചാട്ടെ. ഇത് നമ്മൾ മലയാളികൾക്ക് ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തമാണ്. Thank you. ഇനി ഒരു മെറിറ്റ് അവാർഡ് കൂടിയുണ്ട്. പത്താം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടിക്കുള്ള അവാർഡാണ്.
Second prize Oscar C Naina, five five seven seven three seven four seven. Second prize Oscar C Naina.
അതുപോലെ third prize Venmoney thousand two thousand four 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 four.